ആർഭാടം, അഹങ്കാരം. ഫോർ വീൽ ഓഫ് റോഡ് വാഹനം കണ്ടാൽ ആദ്യം അറിവില്ലാത്തവർ പറയുന്ന സ്ഥിരം വാക്കുകൾ. എന്നാൽ ഇവർ ആരാണെന്ന് തിരിച്ചറിഞ്ഞത് വയനാട്ടിലെ മേപ്പാടി ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടന്ന പ്രകൃതി ദുരന്തത്തിൽ. കുതിച്ചു കയറി വന്ന് രക്ഷാപ്രവർത്തനം നടത്തിയത് ഈ ഓഫ് റൈഡ് പോരാളികളാണ്. ഇവർക്കു വേണ്ടിയും വാഹന നിയമത്തിൽ ചില നിയമപരിരക്ഷയോടെയുള്ള തിരുത്തലുകൾ വേണമെന്നാണ് KL 11 Off Riders Kozhikode Beach Merchant Navy ക്ലബിൽ വെച്ച് നടത്തിയ ഫ്രീഡം റൈഡ് അറ്റ് കാലിക്കറ്റ് എന്ന പരിപാടിയിലൂടെ ആവശ്യപ്പെട്ടത്. പരിപാടിയിൽ നടന്മാരായ ദാസേട്ടൻ കോഴിക്കോടും പ്രദീപ് ബാലനും വിശിഷ്ടാതിഥികളായി. ഓഫ് റൈഡ് വാഹനങ്ങളുടെ ആവശ്യകത, ഉപയോഗം, നിയമരക്ഷ എന്നിവയെക്കുറിച്ച് ആധികാരികമായി വിദേശത്തും സ്വദേശത്തും ഓഫ് റോഡ് ഡ്രൈവിലെ മുടിചൂടാമന്നനായ ആനന്ദൻ വിവരണങ്ങൾ നൽകി.
ഇന്ന് KL 11 off road ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ കാലിക്കറ്റ് ബീച്ചിൽ വെച്ച് ഞങ്ങളൊരു ഫ്രീഡം റൈഡ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മളുടെ ഒന്നാം വാർഷികം കൂടിയാണ്. അപ്പോൾ ഈ അടുത്തുണ്ടായ വയനാട് ദുരന്തത്തിലും വിലങ്ങാട് ദുരന്തത്തിലുമൊക്കെ നമ്മൾ കണ്ടതാണ്, ഓഫ് റോഡ് ബിൽഡ് ചെയ്ത ജീപ്പുകളാണ് ഏറ്റവും സഹായകരമായി വന്നിരിക്കുന്നത്. പല നമ്മളുടെ ഗവൺമെൻറ് ഫോഴ്സസിന് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, എല്ലാവരെയും ദുരന്തമുഖത്തു നിന്ന് രക്ഷിക്കാനും വേണ്ടി നമ്മൾ ഓഫ് റോഡ് ബിൽഡ് ചെയ്ത വണ്ടികൾ വളരെയധികം ഉപകാരപ്പെട്ടു. അപ്പോൾ നമ്മളൊരു മെയിൻ ചാലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതെങ്ങനെ നിയമപരമായിട്ട് ബിൽഡ് ചെയ്യാം, ഗവൺമെൻറ്റിൻ്റെ ഒരു ഗൈഡ് ലൈനിൻ്റെ ഭാഗമായിട്ട് എങ്ങനെ ബിൽഡ് ചെയ്യാം, നമുക്കതെങ്ങനെ ഉപയോഗിക്കാം. കാരണം ഇങ്ങനെയുള്ള ദുരന്തമുഖത്ത് പെട്ടെന്ന് വണ്ടി ആവശ്യം വരും. ഇതിപ്പോൾ നമുക്ക് നോട്ടീസ് കിട്ടില്ല, നമുക്ക് പെട്ടെന്നാണ് ആവശ്യം വരിക. അപ്പോൾ നമുക്കിപ്പോൾ ആ രൂപത്തിൽ മാറ്റം വരുത്തിയ വണ്ടികൾ റെഡി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് അവിടെ പോയിട്ട് അവരെ റെസ്ക്യൂ ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ലീഗലായിട്ട് ഒരു ലീഗൽ ഫ്രെയിം വർക്കിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ ഗവൺമെൻറ് കൺസിഡർ ചെയ്യണം. നമ്മളെല്ലാ അതോറിറ്റീസിനും ഗവൺമെൻറ്റിനോടും അതാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ദുബായിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്, എൻ്റെ ബിസിനസ് ദുബായിലാണ്. അപ്പം ഞങ്ങൾ അവിടെ ഓഫ് റോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വണ്ടികൾക്കൊന്നും ബിൽഡ് ചെയ്തതിന് അവിടെ ഫൈൻ അടിക്കാറില്ല. കാരണം നമ്മൾ ആ ഒരു പാരാമീറ്ററിൽ നിന്നുകൊണ്ട് ഗവൺമെൻറ്റിന് പറഞ്ഞിരിക്കുന്ന, നമ്മൾ എല്ലാ വർഷവും പാസിംഗ് ഉള്ളൊരു രാജ്യമാണ് ദുബായിൽ. എല്ലാ വർഷവും നമ്മൾ വണ്ടി പാസ് ചെയ്യണം. അവിടെ അതിന് യാതൊരു ബുദ്ധിമുട്ടില്ല. നമ്മൾ ആ ഒരു രീതിയിലാണ് വണ്ടികൾ ബിൽഡ് ചെയ്യുന്നത്. അവരെ നിയമത്തിന് ഫ്രെയിം വർക്കിൻ്റെ ഉള്ളിൽ ഗൈഡ് ലൈനിൽ നിന്നുകൊണ്ട് ബിൽഡ് ചെയ്യുകയും വണ്ടികൾ യൂസ് ചെയ്യുകയും ചെയ്യുന്നത്. എത്രയോ മലയാളികൾ, നമ്മൾ ആ നൂറുകണക്കിന് വരുന്ന മലയാളികൾ നമ്മൾ അവിടെയും ക്ലബ്ബുകൾ നടത്താറുണ്ട്. അതുപോലെ നമുക്കിവിടെയും നമ്മളെ നാട്ടിലും ഓഫ് റോഡ് ബിൽഡ് ചെയ്യാനും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ, ഇതൊരു ഓഫ് റോഡ് എന്ന് പറയുന്നത് നമ്മളൊരു പാഷനിൽ നടക്കുന്ന ഒരു ഹോബിയാണ്, ഒരു സ്പോർട്സ് ഇവൻ്റാണ്, ഒരു അഡ്വഞ്ചർ സ്പോർട്സ് ഇവൻ്റാണ്. അപ്പോൾ അത് അതിൻ്റേതായ ഒരു പ്രാധാന്യം നൽകുകയും നമ്മളതിനൊരു സ്പോർട്സ് ഇവൻ്റായിട്ട് കണക്കാക്കുകയും അതെങ്ങനെ നമുക്കിവിടെ പിന്നെ നിയമപരമായ ഒരു ഇതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതും എല്ലാവരും കൺസിഡർ ചെയ്യുകയും ചിന്തിക്കുകയും അതിനു വേണ്ടിയിട്ട് നമ്മൾ ആവശ്യപ്പെടുകയും ചെയ്യേണ്ടതാണ്. അതൊരു കമ്മ്യൂണിറ്റി എന്നുള്ള ഓഫ് റോഡ് കമ്മ്യൂണിറ്റി, ഇപ്പോൾ KL 11 off road club മാതിരി നമ്മൾ കേരളത്തിൽ പല ക്ലബ്ബുകളുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ് ഗവൺമെൻറ്റിനോട് ഇത് നമുക്ക് എങ്ങനെ നിയമപരമായി ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പം എന്തായാലും വളരെയധികം സന്തോഷം. ഇന്ന് ഒരുപാട് പേര് പങ്കെടുത്തു നമ്മളെ പ്രോഗ്രാമിന്. നിങ്ങൾക്കിവിടെ ഒരുപാട് ഓഫ് റോഡ് ബിൽഡ് ചെയ്ത വണ്ടികളെയും കാണാം. അപ്പം എല്ലാവർക്കും നന്ദി, thank you.
RFCയിൽ പങ്കെടുത്ത് കോഴിക്കോടിന് ആദ്യ കിരീടം സമ്മാനിച്ച ഡോക്ടർ ഫഹദിനെയും രാജീവ് ലാലിനെയും മൊമെന്റോ നൽകി ആദരിക്കുന്നതിനൊപ്പം ശ്രീലങ്കയിൽ നടന്ന റോളർ നെറ്റ്സ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ദയാ അരുണിനെയും വിലങ്ങാട് രക്ഷാപ്രവർത്തനത്തിൽ മുന്നിൽ നിന്ന് നേരിട്ട ഓഫ് റോഡ് സോൾജിയറായ സച്ചിൻ അയ്യർമലയെയും ആദരിച്ചു. KL 11 Off Riders President Babshith, Vice President Jithesh, Executive Member Hashir എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് ശേഷം ഓഫ് റൈഡ് വാഹനങ്ങളുടെ പരേഡും ബീച്ച് റോഡിൽ നടന്നു.